കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ വഖഫ് നിയമത്തിനെതിരെ കോഴിക്കോട് കടപ്പുറത്ത് MUslim League സംഘടിപ്പിക്കുന്ന മഹാറാലി അല്പസമയത്തിനകം. പഞ്ചാബ് PCC president Amarinder Singh, പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കുന്ന റാലിയിൽ 2 ലക്ഷം പേര് അണിനിരക്കുമെന്നാണ് ലീഗ് നേതാക്കൾ അറിയിച്ചത്.
മുഹമ്മദ് ഷഹീദാണ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നത്. ഷഹീദ്, വലിയ വലിയ സമരങ്ങൾ കണ്ട വേദിയാണ് കോഴിക്കോട് കടപ്പുറം.
2 ആർച്ച് ബിഷപ്പുമാർ, 18 ബിഷപ്പുമാർ, ആ മുനമ്പത്തെ സമരസമിതിയുടെ നേതാക്കന്മാർ, അവരെല്ലാം സാക്ഷി നിർത്തി മുസ്ലിം ലീഗിന്റെ ആദരണീയനായ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ്
MUslim League തന്നെ ഈ ഒരു കാലയളവിൽ തന്നെ പലതരത്തിലുള്ള സമരങ്ങൾ നടത്തിയിരുന്നു. ഹിന്ദു സിവിൽ കോഡിനെതിരെ നടത്തിയിരുന്നു, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയൊക്കെ നമ്മൾ സമരങ്ങൾ കണ്ടതാണ്. എത്രത്തോളം വലിയൊരു ജനപങ്കാളിത്തം വഖഫ് നിയമത്തിനെതിരെയുള്ള ഈ ലീഗിന്റെ മഹാറാലിയിലുണ്ട്?
ഒരാളെയും കുടിയിറക്കാൻ ഇന്ത്യൻ യൂണിയൻ MUslim League അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന്.
അജയ തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെ പൗരത്വ നിയമം, ഏക സിവിൽ കോഡ് ഉൾപ്പെടെയുള്ള പ്രക്ഷോഭങ്ങളിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ ഈ വഖഫ് നിയമത്തിനെതിരെയും കേരളത്തിൽ നിന്ന് വലിയ പ്രതിഷേധ ശബ്ദം, പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായി തന്നെയാണ് കോഴിക്കോട് കടപ്പുറത്ത് ഇന്ന് മഹാറാലി സംഘടിപ്പിക്കുന്നത്. ഇതിനകം തന്നെ ആയിരക്കണക്കിന് ആളുകൾ കൊണ്ട് കോഴിക്കോട് കടപ്പുറത്തിന് സമീപത്തുള്ള റോഡുമെല്ലാം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നുണ്ട്. ഇപ്പോൾ Youth League general secretary PK Firoz സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. മുതിർന്ന നേതാക്കന്മാരെല്ലാം ഇപ്പോൾ വേദിയിലേക്ക് അല്പസമയത്തിനകം തന്നെ കടന്നു വരികയും ചെയ്യും. ഏറ്റവും പ്രധാനമായും ഇന്ന് മുസ്ലിം ലീഗിന്റെ ഹർജി സുപ്രീം കോടതിയിൽ നടന്ന വാദം വലിയ ശുഭകരമായതാണെന്ന് MUslim League നേതാക്കൾ വിലയിരുത്തുന്നുണ്ട്. അതായത് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഉന്നയിച്ച വാദങ്ങളിൽ വ്യക്തതയില്ലാത്തതാണ്, അത് എഴുതി നൽകണമെന്ന ഒരു ആവശ്യം കോടതി ഉന്നയിച്ചിട്ടുണ്ട്. ഇക്കാര്യം ഈ തങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ, അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള ഒരു ചുവടുവെപ്പായി കാണുന്നുവെന്ന് ലീഗ് നേതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെയാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഇന്നലെ നടത്തി മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ
ശരി ഷഹീദ്.